കളർ നല്ല ഭംഗിയാണ് കാണാൻ. കാണിച്ചത് കാണിച്ചത് അല്ലേ ചെക്ക് കാണിക്കടാ. ദേ കണ്ട, നല്ല ഭംഗിയാണ് അവന് കാണാൻ. ഓ കുഞ്ഞാവേ, കുഞ്ഞാവ് ഇങ്ങനെ നിൽക്കുന്നതാണ് നല്ല ഭംഗിയാണ്. നീല കളർ കണ്ട, എത്ര കളറാന്നറിയോ? ഇല്ലമ്മാ, ഒന്നും ചെയ്യണ്ടടാ. അമ്മ പാവം, അമ്മ പാവം. അപ്പോ നല്ല കുട്ടിയാണ്, വായി വെച്ചാ കടിക്കില്ല. ഉം. ഉം. ബാ, ഞാൻ പോയിട്ടുണ്ട്. ഉം. ഉം. ദേ, ദേ, റോക്കി വന്നിരിക്കും. റോക്കി അവന്റെ കളി കാണാ, അവന്റെ കളി കാണാ.
നോക്കിക്കളകി. വാടാ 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 വാടാ. നോക്ക് നിക്കണേ.
ത- തടു തടുക്ക് തടുക്ക് നോക്കടാ.
പുറകിക്ക്
അമ്മേ, അമ്മച്ചേ, അമ്മ, പാമ്പ്.
അമ്മച്ചേ പാമ്പ്.
അവന് ഭ്രാന്തായി, അവന്.
അവൻ തെയ് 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 ചാടും. ആ ആ ആ ആ നിന്റെ പിടിക്കും മിന്നോ.
പുറകിക്ക് ഇങ്ങനെ ചാടുമ്മ.
അവനുള്ള കാരണമാണ്, അല്ലെങ്കിൽ നിന്റെ കൂടെ ഒട്ടണല്ലേ.
ആ സൈക്കോ പടുക്കാൻ ഇങ്ങനെ
ആ തടുക്കണ നോക്ക്. ആ ആ കരാട്ടെ കിട്ടാണ്, കരാട്ടെ
ഇങ്ങനെ
എന്റെ തല പോന്നെ.
കിട്ട്. ആ അത് അവൻ
അച്ഛൻ പിടച്ച
അച്ഛൻ വീടച്ചാ.
അമ്മേന്റെ കൈ വെച്ച. ഓ ഓ ഓ ഓ.
അയ്യോ. എന്താ അവനുള്ളത്? എന്നിട്ട് അവനെ പുച്ചടി പെണ്ണേന്ന്.
ഇവനുണ്ടെങ്കിലേ
നിന്റെ
പോ ചെയ്താനെ.
എന്നിട്ട് ഓടി ഇവിടെ വരികയാണ്.
ആ നിന്റെ ഓടി നിന്നെ കൊത്തുക, ഞാൻ നിന്നെ കുത്തുക, എന്നിട്ട് ഓടി പോവുക അവരുടെ അടുത്തേക്ക്.
എന്നിട്ട് എന്നെ പിടിച്ചിട്ട് പെണ്ണേ. വാ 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 വാ. ഇനി സിക്സ് തന്നെ, ഇനി സിക്സ്. ഇത്ര നേരം ഫോറ്.
അപ്പോ
Six six
വേണ്ട വേണ്ട, ഇങ്ങട് വാ.
എന്താ എന്താ അതിനൊരു സാമർത്ഥ്യാണ്.
six.
ഓയ്
ഓ അപ്പോ
എടാ ഇടറാ ഇങ്ങട്. ഇട് ഇട്.
അപ്പോ വേണ്ടപ്പാ, ആ പെണ്ണ് ഭ്രാന്താണ്.
കോഴി.
അതെ, നിന്റെ തത്തമ്മക്ക് എല്ലാവരും.
ഓ ഉമ്മ ഉമ്മ ഉമ്മ.
അവൻ ഉമ്മ വെക്ക നമ്മൾ കൊത്താൻ വരിക. ഇത് നോക്ക് മിന്നു, അവന്റെ കളി കണ്ട് ജസ്റ്റ് നിൽക്കുക. എന്തേ ഇവനിപ്പോ എന്താണ്?
ദേ പിന്നെ.
കുഞ്ചിരി മണി, നമ്മുടെ ശുണ്ടരി മണി.
ദാ, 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 ദാ.
ദേ വേണ്ട, തല കുടിയോ.
ദാ, പെണ്ണേ.
ബാബാ
ആ
ദേ കഴുത്തൊടിയോടി.
പോടാ. അതിന്റെ എവിടെ എവിടെ റബ്ബർ പാല് കുടിച്ച് വളർന്നാണത്.
അത് അങ്ങനെ ഗജാല്. ഉം.
അമ്മ, അവൻ നീ വിടവിടെ.
പോയി പിടിച്ചിട്ട് വാ പറ കുക്കു.
ആ, അറ്റാക്ക്.
അങ്ങനല്ല. ഇന്ന ഇന്ന പന്തേ കോയിനോട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
ഉം.
ഇതേ അതാ കൊത്തി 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 കൊത്തില്ല. ആയ് അങ്ങനെ തന്നെ.
ആ
നീ ഫൗള് കാണിക്കുന്നു.
വേണ്ടടി പെണ്ണേ.
ബുക്ക് പറഞ്ഞ പിടിച്ചോ.
ആ
സ്വത്തേ.
എന്നിട്ട് കൈക്ക് കൈക്ക്.
നിന്റെ കൈ അവിടെ കണ്ടു.
പോടാ.
ഓ, അപ്പൊ എന്നെ തല്ലോ.
ഒറ്റടി വരാ.
അത് മൂടി വെച്ചാൽ കൈ അതിനുള്ളിൽ കളിക്കും.
അതാണ്.
ആ
എവിടെയൊക്കെ കണ്ണുള്ളത്?
ചുറ്റും കണ്ണാണ് അവന്.
ആ തടയുന്നതാണ്.
തല പോകുമ്പോഴേക്കാ വ-
ആ
ആ മലന്ന് പിടിക്കാനേ.
അതാ മലന്ന് കിടന്നു മിന്നു.
ഏ, എന്ത് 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 എന്ത്?
ഇതാ അതിന് കൊക്ക് അവിടെയാണ്.
അച്ഛാ,
രക്ഷപ്പെടാൻ ഓടുന്നുണ്ടോ നീ?
അച്ഛന്റെ നടുക്ക ഓടരുത്.
അപ്പോ അപ്പോ
ഉണ്ടേ ഉണ്ടേ.
അത് വേണ്ട, പോട്ടെ. ബാ ബാ
അച്ഛൻ പിടിച്ചേക്കോട്ടെ, പിടിച്ചിനി ഇത് കൂടും.
നീ പിടിച്ചപ്പോ കണ്ടോ അച്ഛ അച്ഛൻ അച്ഛന്റെ കാര്യം നോക്കി കൊണ്ട് വരും.
ഇപ്പൊ ഒരു താക്കോൽ കൊടുത്തിട്ട് പറയണ അവൻ പിടിച്ചു മാറ്റുമ്പോ.
ആ
ബാ. എന്റെ മകനാണ്. ഓ, എന്നെ തല്ലി കൊല്ലണം, തല്ലി കൊല്ലണം,
പോണ്ടിടി പോണ്ടിടി.
അങ്ങനെ തല്ലി കൊല്ലണം.
എനിക്ക് പേടിയാണ് മിന്നു.
ഇനി അങ്ങനെ പിടിക്ക്.
ആ,
ആ
എവിടെയാണ് നിന്റെ കൈ
ഇവിടെ
എവിടെയാണെങ്കിൽ കൊത്തത്
കൊത്തു?
ഉണ്ട് ശുണ്ട് ഉണ്ട് ശുണ്ട് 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 ഉണ്ട്.
തല്ലും നോക്ക് മിന്നു.
അത് പോണുണ്ടോ നോക്കിയത്?
കൊത്തുകോഴി അങ്ങനെ കൊത്തുകോഴി തന്നെ
അതിനില്ലേ നമ്മള് തല്ലുന്ന ദേഷ്യം.
ഒരു കൊത്ത്
കാല് കൊത്തി.
ചിരിക്കണ.
അമ്മ, ചാടി കാല് കൊത്തി അടിച്ചോണ്ട.
ഒറ്റ കൊത്തിട്ട്
അല്ല, എന്നിട്ട് എവിടെ വന്നിട്ട്?
എനിക്ക് കിട്ടി. ഏ, ഇതൊക്കെ.
അങ്കക്കോഴി
ഞാൻ കൊത്തണ അങ്ങോട്ട് ഓടണം.
കൊത്തല് ഓടുക. പക്ഷെ അങ്ങനെ കാലി കൊത്തിട്ട് ഒരൊറ്റ ഓട്ടമാണ് ഇവന്റെ അടുത്തേക്ക്.
ഓ,
രക്ഷപ്പെട്ട.
അല്ല, ഷാൻ അവിടെ നിക്ക. ഷാനന്റെ കാലൊക്കെ ഒറ്റ ഓടും സോഫിന്റെ അടിയിൽ പോയിട്ട്.
അടി പോയി നിന്നു. അപ്പൊ
ഓ,
ആ, തല്ലുന്നത് പക്ഷെ കൊത്താണ്ടിരിക്കാനും പറ്റില്ല.
കൊത്തിയ തല്ലുന്നറിയണ്ടവന്. ആ
ഓടി വന്ന് പതുക്കെ കൊത്തിട്ട് ഒറ്റ ഓട്ടമാണ് സോഫിന്റെ അടിക്ക്. അവിടെ പോയത്തിന് തല്ലോടില്ലല്ലോ.
അല്ലെങ്കിൽ കൈ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, കാലി വേണ്ടി പിടിച്ചിട്ട് പോണോ.
ആ കിട്ടിയ കൊത്തി കിട്ടിയ കൊത്തിട്ട്
ഇപ്പഴാണ് സമാധാനമായത്.
വിട് വിട് വിട്.
നിന്റെ അതേ സ്വഭാവമാണ്.
നീ വിട്ട്. ആ തലേ
തിരിച്ച് എന്തെങ്കിലും
ആ തിരിച്ചു തല്ലിയാൽ സമയമുള്ളൂ. അതേപോലെ
അതേപോലെയാണ്.
ഏ, എന്നിട്ട് അവിടെ പോയിട്ട് ഏന്ന്.
ആ കള്ളച്ചക്ക ദാ
എന്നാ വിട് വിട് വിട്. ഇനി അവന് ദേഷ്യം നോക്കട്ടെ.
കാല് കാല് കൊത്തി. ഇതാ, ഇതാ, കാല് കണ്ട കൊത്തില്ല.
നമ്മ കൈ ആ ഞാൻ ഇന്നലെ ഒരു സാധനം വെച്ച് തൂക്കിവനെ.
കൈ കൈ ഷാളി കൂടെ കയറി വരുന്നു. കൊടുത്തു കൊടുത്തു കൊടുത്തു. ഇനി വരും, ഇനി വരും.
പോട്ടെ.
കത്തിച്ച് വിട്ടിട്ടുണ്ട്.
എന്നാ, കൊത്തി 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 കൊത്തിക്കോ കൊത്തിക്കോ, കൊത്തി കൊത്തി കൊത്തി.
ആ, നമ്മുടെ പൊന്നേ,
വേണ്ട, കളിച്ചാ വന്നാണ്ട്.
കച്ച പൊന്നാണ്.
കൊത്തിക്കോ.
ആ അപ്പോൾ തല്ലും.
ശ്വാസം എടുക്കട്ടെ ഞാൻ ഇത്തിരി.
വേണ്ട, മതി.
ഈ വിഷമിത്തിന്റെ സ്വഭാവം
മനുക്ക് അതാ നിന്റെ ശ്രദ്ധ മാറില്ലേ?
ആ ആ ശ്രദ്ധ മാറിയ.
ഇങ്ങനെ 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 നിന്നിട്ട് ഒറ്റ കുത്തു കുത്തു.
ആ
പോട്ടെ.
നീ ചെക്കനെ എടുത്ത് കളത്തി വിട്.
എന്ത് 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 എന്ത്
മിന്നു ഒരു മോടുക്കടാ റെഡ്മി.
എന്ത്?
ഞാൻ പിസ്കോ പറഞ്ഞ അവനും പറയും ഇതേപോലെ.
ആ അമ്മ എന്താ
എന്റെ കയ്യിലാ കൊത്തിയത് കാലൻ.
നിന്നെ തന്നെ കൊത്തിയാന്ന്, നിന്നെ തന്നെ കൊത്താൻ വന്നത്.
ദുഷ്ട ചാടി ദുഷ്ടപിശാചി എന്റെ കുട്ടീനെ കൊത്താൻ വന്നത്.
ആടാ.
എന്നിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതൊരു ബേബി നമ്മള് മൂർഖൻ.
ആ
അല്ല, നിന്നെ കൊത്തിയത്.
ആ എന്നെ കുത്തി, എന്റെ പേരിലെഴുതാ
നിന്നെ കൊത്തി, പക്ഷെ കൊത്താൻ വന്നത് കണ്ടാ ചാടി പറന്ന് കൊത്തി.
ഇങ്ങനെ നിന്നിട്ട്.
ശ്രദ്ധ ഞാൻ തട്ടിയിട്ടാണ്.
ആ
ആ വിട് നീ വിടുന്ന്.
ഞാൻ തട്ടി ഒവ കൊത്തിക്കോ പറഞ്ഞിട്ട്
അമ്മ നിങ്ങളുടെ കഴിക്കാനുണ്ടോ അടുത്തത്?
ആ ഞാനെന്റെ സിക്സ് സിക്സ് അടിക്കും ഞാൻ.
അതിനാണ് ഇതാ. ഓ ഓ വേണ്ട വരുവൻ.
ആ
അറിയാത്ത പോലെ വന്നിട്ട് ഒറ്റ ഓട്ടമാണ്.
എന്നിട്ട് ഇങ്ങനെ
നോക്ക് നോക്ക്.
തല നോക്കിയേ.
ആ
എത്ര നേരം പോടാ പോടാ.
വേണ്ടടി, വേണ്ടടി.
തല്ലുകൊള്ളവേ.
നോക്ക് നോക്ക് നോക്ക്.
അപ്പോ അപ്പോ
ബീച്ചിൽ കിടക്ക്
വേണ്ടടി.
കിടക്കോ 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 അമ്മേ.
അതാ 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 അമ്മ
ഇവിടെയാണ് രക്ഷ. അപ്പോ
അവിടെയാണ് രക്ഷ.
അവോ
ഓ ആ, പോട്ടടി
പോട്ടടി, അത് കറക്റ്റ് സിറ്റുവേഷനിൽ പറയും.
ആ ആ
പോട്ടടി, വേണ്ടടി,
ആ നിന്റെ കൂടെ ഒട്ടി.
അമ്മ പോടാ പട്ടി.
വേണ്ട വേണ്ട, പോ, വേണ്ടപ്പ, വേണ്ട, പോട്ടെ, പാവ പാവ.
വേണ്ടടി പൊന്നെ.
ആ, കൊത്തി
അമ്മ
ആരാണ്ടി പെണ്ണേന്ന്?
കൊത്തിക്കോ, കൊത്തി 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 കൊത്തി. പുസ്തകം വേണ്ട.
ആ ബുക്കാണ് എന്നെ തല്ലണത്.
ആ ബുക്കാണ് അവനെ കുട്ടീനെ തല്ലുന്നത്.
ഉം.
അതാണ് ബുക്കിന്റെ അടുത്തേക്ക് പോയത്.
ആ പുസ്തകം പിടിച്ചു.
ആ ഇനി അത് കാലിലായിരിക്കും എടുത്തത്, കാലിനാണത്.
അതിന്റെ പിടിച്ചിട്ട് അങ്ങനെ ഉപ്പുമുളക് തരുമ്പോ ഞാൻ പിടിച്ചിട്ട് സകലരും കൊത്തി ഇവിടത്തെ വീട്ടിലെ വില്ലനായി മാറി.
ഒരു പ്രശ്നമില്ല.
വേണ്ടടാ, വയറ് ഇവിടെ മറിയും.
ഞാൻ
അതൊരു മറിയില്ല. നോക്ക്, യേശു ക്രിസ്തുവിനൊപ്പം നിക്കണ്. ഇതാ നോക്ക്, ഇതെന്താ
എന്താ?
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കും.
ആ
അപ്പോ വേണ്ടടി, വേണ്ടടി.
ഇല്ല, കാലനങ്ങിയാലും പ്രശ്നമില്ല.
ഇത് കരടിനെ പോലെയാണ്, അനങ്ങാണ്ടിരുന്നാ
ആ
അപ്പോ ഔ അപ്പോ അപ്പോ
ഒന്നും ചെയ്യും. കുട്ടപ്പ ഇതാടാ, അത് നേരെ സംസാരിക്കണ്ടേ.
കോഴിയെ ഞാൻ കേട്ടില്ല. ഒരു ഫോട്ടോ എടുക്കുമ്പോ
ഞാനല്ലേ റെഡ്മി ഞാൻ വെട്ടണ.
പുച്ചു.
ആ നിങ്ങൾ കളിക്കണ്ട, നിങ്ങൾ കളിക്കണ്ട, ഞാൻ അച്ഛനുമ്പം കളിക്കണ്ട.
അമ്മ അമ്മ പാവം, അമ്മ പാവം, അമ്മ പാവല്ലേ മാ, അമ്മ പാവം.
പാവമാണ് നിങ്ങള്.
ആ
ആനാടാ ചൊറീനവിടെയും കൂടി സമ്മാനം തരാത്തത് ആരെന്താ ഇത്? ദ്രോഹിക്കുകയും കളിപ്പിക്കുകയും വിചാരിക്കുന്നു.
അമ്മ ഇല്ലമ്മ, ഇല്ല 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 മാമന്റെ പൊന്നാര കെട്ടിയപ്പോ അരണന്റെ ബുദ്ധിയാണ് ഇതിന്.
ആരണ കുത്തിയതുകൊണ്ട് വിഷമം.
അത് പറഞ്ഞ
കടിക്കാൻ വന്ന മറന്നിട്ട് പോകും. ഇല്ലമ്മ ഇല്ലമ്മ ഇല്ലടാ ഇല്ലടാ പൊന്നെ,
കൊഞ്ചിച്ചാ മതി അപ്പൊ തന്നെ.
അമ്മ ശുണ്ട്രി.
ഇല്ലടി പൊന്നെ, ഇല്ലടി ചുന്നി പെണ്ണെ, ചുന്നി പെണ്ണാണ് കൈകാട്ടാ തല്ലട്ടെ.
അവന്റെ പെണ്ണാണോ?